നമസ്കാരം. കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ജനിച്ച നവജാത ശിശുവിനെ മാനഹാനി ഭയന്ന് മറ്റൊരാൾക്ക് കൈമാറി ഒഴിവാക്കിയ സംഭവത്തിൽ ആലുവ സ്വദേശിനിയായ യുവതിക്കും കാമുകനുമെതിരെ കേസെടുത്ത് പോലീസ്. ആലുവ സ്വദേശിനിയായ അമ്മയും കാമുകനും ഉപേക്ഷിച്ച കുഞ്ഞിനെ മുപ്പത്തടത്തെ ഒരു വീട്ടിൽ നിന്ന് കളമശ്ശേരി പോലീസ് ഇന്ന് വെളുപ്പിനെ കണ്ടെത്തുകയായിരുന്നു. സംഭവത്തിൽ അമ്മയെ ഒന്നാം പ്രതിയും കാമുകൻ ജോൺ തോമസിനെ രണ്ടാം പ്രതിയുമാക്കിയാണ് പോലീസ് കേസെടുത്തത്. നവജാത ശിശുവിനെ വയോധികയ്ക്ക് ഇവർ കൈമാറുകയായിരുന്നു. ആ കൈമാറ്റത്തിന്റെ യഥാർത്ഥ കാരണങ്ങൾ കണ്ടെത്താൻ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കാമുകനിൽ നിന്ന് ജനിച്ച കുഞ്ഞിനെയാണ് ആലുവ സ്വദേശിനിയായ യുവതി മറ്റൊരാൾക്ക് കൈമാറി ഒഴിവാക്കിയത്. കഴിഞ്ഞ മാസം 26-ന് കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അഡ്മിറ്റായ യുവതി അന്ന് തന്നെ പ്രസവിച്ചു. മാനഹാനി ഭയന്ന് കുഞ്ഞിനെ മറ്റൊരാൾക്ക് കൈമാറുകയായിരുന്നു. കുഞ്ഞിനെ യുവതി അപായപ്പെടുത്തിയേക്കാമെന്ന് പോലീസിന് രഹസ്യ വിവരം ലഭിച്ചതോടെ അന്വേഷണം നടത്തിയപ്പോഴാണ് മുപ്പത്തടത്തെ ഒരു ഫ്ളാറ്റിൽ നിന്ന് യുവതിയെയും കാമുകനെയും പോലീസ് കണ്ടെത്തിയത്. ചോദ്യം ചെയ്യലിനൊടുവിൽ മുപ്പത്തടത്തെ ഒരു വീട്ടിൽ കുഞ്ഞുണ്ടെന്ന് മനസ്സിലാക്കിയ കളമശ്ശേരി പോലീസ് ഇന്ന് വെളുപ്പിനെ കുഞ്ഞിനെ കണ്ടെത്തുകയായിരുന്നു. കുഞ്ഞ് നിലവിൽ കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ്. ആരോഗ്യ പ്രശ്നങ്ങളുള്ള യുവതിയെ ചികിത്സയ്ക്ക് ശേഷം മഹിളാ മന്ദിരത്തിലേക്ക് മാറ്റി. ഭർത്താവുമായി അകന്നു കഴിയുന്ന യുവതിക്ക് മറ്റ് രണ്ട് കുട്ടികൾ കൂടിയുണ്ട്.